ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളൊരു നാടൻ ചിക്കൻ വെക്കാൻ പോയി. നമ്മൾ പ്രസവിച്ചടക്കുമ്പോൾ നമ്മളമ്മാർ നമുക്ക് ഉണ്ടാക്കി തരുമല്ലോ, അങ്ങനത്തെ ഒരു ചി രീതിയിലാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഇന്നലെ ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ വെച്ചീന് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല പറ്റിക്കണ്. നമ്മൾ ഉള്ളി വാട്ടിലേറെ നല്ല ടേസ്റ്റാട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഈ ബീഫ് ഉണ്ടാക്കും, ആടൊക്കെ ഉണ്ടാക്കണ ആ രീതിക്കാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. ചിക്കൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് രസമാണ്. അപ്പം അതിക്ക് ഞാൻ ഇതാക്കണ നാല് പച്ചമുളക് എടുത്തിക്കണ്. പിന്നെ ചോന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിക്കണൊക്കെ റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്നിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാക്കണ മിക്സിൻ്റെ ജാറെടുത്തിക്കണം കേട്ടോ. അതിക്ക് ഇതാക്കണ പച്ചമുളക്, അതേമാതിരി പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് അധികം തന്നെ വേണം ഇങ്ങനെ വെക്കുമ്പോൾ. പിന്നെ കുറച്ച് ചെറിയ ജീരകം എടുത്തിക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട് കേട്ടോ. കടുക് അരക്കും. ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കടുക് അരക്കും. പിന്നെ അതേമാതിരി എന്താ കുരുമുളക് കേട്ടോ. കുരുമുളകും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അതൊക്കെ പാടെ നല്ലോണം ഒന്നങ്ങോട്ട് പേസ്റ്റ് പരുവത്തിലുണ്ട് അരച്ചെടുക്കണം നമുക്ക്. അപ്പം ഇതാക്കണം നല്ലോണം പേസ്റ്റ് പരുവത്തിൽ നമ്മളിതാക്കണം കേട്ടോ, അരച്ചെടുത്തേക്കണം. ആദ്യമൊക്കെ ഞാൻ പച്ചമല്ലി ഇടാൻ മറന്നു കേട്ടോ. അതിനെന്തോ ഒരു മറന്ന മാതിരി പച്ചമല്ലി മറന്നതാട്ടോ. കുറച്ച് ഇട്ടുകൊണ്ട് അരക്കാൻ പച്ചമല്ലി ഇട്ടുകൊണ്ട് അരക്കണം. ഒന്നുകൂടി അരച്ചോണ്ടിട്ടെ. അപ്പം അങ്ങനെ അതൊക്കെ ഉണ്ട് അരച്ചിക്കണ്. അപ്പം നമ്മൾ കുക്കറിലാട്ടോ അത് എളുപ്പം വെക്കണത്. കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ അരച്ച് വെച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വല്യുള്ളിയൊന്നും വാട്ടൊന്നും ഇല്ല കേട്ടോ. ഇതൊന്നും അങ്ങോട്ട് ചുഴറ്റിങ്ങാണ്ട് ഈ അതിൻ്റെ വെള്ളമൊന്നും പാർന്നിക്കണം. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് മുളകും പൊടി കേട്ടോ, കാശ്മീരി മുളകാട്ടോ, അത് എരിവൊന്നും ഉണ്ടാവില്ല. അപ്പം അതങ്ങനെ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പും പാടെ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ നമുക്ക് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. കയറി കഴിഞ്ഞാൽ തൊള്ളിലേക്ക് വെക്കാൻ പറ്റൂല. അങ്ങനെ ഉപ്പ് ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ. ഇനി നമ്മളത് നല്ലോണം അങ്ങനെ കൈ വെച്ച് കുഴച്ചിട്ട് തീമക്കുക. പിന്നെ അതിലേക്ക് വെള്ളമൊന്നും പാരണ്ട. അപ്പോൾ നല്ലോണം ഇതാ കുഴച്ച് വെച്ചിക്കണം കേട്ടോ. ഇനി നമ്മളിത് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മൾ ചിക്കനൊക്കെ ഇതാക്കണം കേട്ടോ, വെന്തിക്കണം. അപ്പം ഇനി നമുക്ക് തൂമിച്ചെടുക്കണം. അപ്പം തൂമിച്ചാൻ വേണ്ടി ഇതാക്കണം കേട്ടോ. ഞാൻ ഉള്ളി ചെറുള്ളി അരിഞ്ഞങ്ങാണ്ട് എണ്ണ വാർന്ന അടുപ്പത്ത് വെച്ചിക്കണം. ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളി ചുവന്ന മുളകും കരിവേപ്പിന്റെ ഇട്ട് കൊടുത്തിക്കണം. അപ്പം ഇനി നമ്മൾ ചിക്കൻ ഇതിലേക്കാണ് കൊട്ടുക. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു ചിക്കൻ വെക്കണ പരിപാടി. നല്ല ടേസ്റ്റാണ് മക്കളെ എങ്ങനെ ഉണ്ടാക്കിയാൽ, നല്ല രസമാട്ടോ. നമ്മളെ ഉള്ളി വാട്ടിനേറെ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഇത്. പിന്നെ കേടുമില്ല, ഒരു എല്ലാം ഇട്ടതല്ലേ. അപ്പം ഇങ്ങനെ വെക്കാത്തവര് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ട് കേട്ടോ. വെച്ചിട്ടൊന്ന് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ച് മക്കളെ. നല്ല അരവോട് കൂടി നല്ല രസമാട്ടോ അത്. മോര് കാച്ചിയതും ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായി. അപ്പം ഇതൊക്കെ തന്നെയാണ് മക്കളെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.